Hi viewers, welcome back. അപ്പം ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. XL, XXL, XXXL price വരുന്നത് വെറും 850 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മിസ്സാക്കണ്ട, നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് XL size ആണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ്. ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. XL size ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ, കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉണ്ട് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം വേണ്ടവരൊക്കെ സ്ക്രീനിൽ ഇപ്പോൾ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. നിങ്ങളുടെ സൈസും ഒക്കെ പറഞ്ഞു കൊടുക്കുക. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവരൊക്കെ ചെയ്തോ. ചിനോൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതെല്ലാം 850 രൂപക്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്, മിസ്സാക്കണ്ട. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ടോപ്പ് കുറച്ച് ഷോർട്ടാണ് കേട്ടോ. ബോട്ടം പലാസോ ആണെങ്കിൽ ടോപ്പ് കുറച്ച് ഷോർട്ടായിരിക്കും. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. വെറും 850 രൂപക്കാണ് കേട്ടോ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് ഷിനോണാണ് മെറ്റീരിയൽ, XL സൈസാണ് കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ ബാക്ക് പാർട്ടിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ സ്റ്റാർ ജോർജറ്റ്. നിങ്ങൾക്ക് മെഷീനിലൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. ഒരുപാട് പേർക്ക് ഉപകാരമാവുന്ന ഒരു വീഡിയോ ആണ്. 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെയൊക്കെ പ്രൈസ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. XL സൈസാണ്.
അപ്പോൾ നാലോ അഞ്ചോ പീസൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. ഈ ഒരു ഓഫർ ഇന്നും ഉണ്ടാവില്ല. നമ്മൾ വല്ലപ്പോഴുമാണ് 850-ന്റെ കളക്ഷൻസ് ഇടുക കേട്ടോ. ഇതൊക്കെ ഓരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും ഐറ്റം കിട്ടുക. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് കൺഫേം ആയതിനു ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. ഇതിൽ നെക്കിൽ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 850 പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 4 ദിവസം കൊണ്ടും പോസ്റ്റ് ആണെങ്കിൽ 10 വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ. DTDC ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സ് ആണ് ടൈം. അപ്പോൾ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യുക. ഹോം ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ പോസ്റ്റും ചൂസ് ചെയ്യുക കേട്ടോ. DTDC home delivery ഉണ്ടാവില്ല. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയലാണ്. ഇതിന്റെ ടോപ്പ് കുറച്ച് ലെങ്ത് കുറവുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വെച്ച് കാണിക്കുമ്പോൾ കറക്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 850 നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. വെറും 3 ദിവസം മാത്രമാണ് ഈ ഒരു 850 ഈ ഒരു റേറ്റിലുള്ള കളക്ഷൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് തന്നെ ആയിരിക്കും. നമ്മൾ 999 സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് ഇതൊരു ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നെക്സ്റ്റ് ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യുക. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഡയറക്റ്റും വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. കുറച്ച് ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ്, ബ്ലൂ അല്ല കേട്ടോ. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. പെട്ടെന്ന് കാണിച്ചു പോവാണ് കേട്ടോ. കുറച്ച് കൂടുതൽ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. ക്രഷ് മെറ്റീരിയലാണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിലുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. 850. നെക്സ്റ്റ് ഇതൊരു കുറച്ചിങ്ങനെ കോട്ടൺ സിൽക്കിൽ ഏകദേശം അതുപോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇതിലൊക്കെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുമ്പോൾ മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലാന്ന് വിചാരിക്കേണ്ട, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ റോയൽ ബ്ലൂ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. വെറും 850 രൂപക്കാണ് കേട്ടോ അന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് XXL സൈസാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. XXL size. Next ഇതൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. നമ്മൾ 1250 ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്തായി. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോളിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡിലും അതുപോലെ വെച്ചിട്ടുണ്ട്. ഷോള് കണ്ടോ, one side double side organza മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും 850 രൂപക്കാണ് കേട്ടോ അതൊക്കെ. XXL സൈസാണ്. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കണം. നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് സൈസ് ചോദിക്കണം എന്ന് പറയുന്നത്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ചിനോണാണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നഷ്ടമാവില്ല കേട്ടോ. അത്രയും ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചിനോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു ജോർജറ്റ് മെറ്റീരിയൽ ഇല്ലേ, അതിൽ പെട്ടതാണ്. ജോർജറ്റ് അല്ല, ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. പുതിയതായിട്ട് ഇറങ്ങിയൊരു ഐറ്റാണ്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മുന്നേ പേയ്മെൻറ്റ് ചെയ്ത നമ്പറിലല്ല ചെയ്യേണ്ടത്. നമ്മൾ ഇപ്പോൾ തരുന്ന നമ്പറിൽ മാത്രം ഗൂഗിൾ പേ ചെയ്യുക കേട്ടോ. പലരും ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കും, സ്റ്റോക്ക് ഔട്ട് ആവേണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഇപ്പോൾ ഏത് നമ്പറാണോ ഗൂഗിൾ പേ ചെയ്യാൻ തരുന്നത് ആ നമ്പറിൽ മാത്രം ചെയ്യുക കേട്ടോ. ഇതിന് ഷോൾ ഉണ്ടാവില്ല കേട്ടോ. ബോട്ടം ടോപ്പും ഇത് മസ്ലിനാണ് മെറ്റീരിയൽ. ഇത് സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് ഇതും ഷോർട്ടാണ് കേട്ടോ. കോട്ടൺ പലാസാണ് വരുന്നത്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് ചോദിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് XXL size തന്നെയാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിലൊക്കെ ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതൊരു കോട്ടൺ മിക്സഡ് മെറ്റീരിയലാണ് കേട്ടോ. ഡാർക്ക് ആഷ് കളറാണ്, ബ്ലൂ അല്ല, ആഷ് കളറാണ് കേട്ടോ. 850, XXL സൈസാണ്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതൊക്കെ XXL ആണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് ഷിനോണാണ് മെറ്റീരിയൽ. വീഡിയോയിലുള്ള അത്രക്ക് കളറില്ല കേട്ടോ, കുറച്ച് കളർ കുറവുണ്ട്. ഷിനോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്.